ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ലൈവ് അപ്ഡേറ്റ്സിൽ രേണു സുധി കഴിഞ്ഞ ആഴ്ചയിൽ സംഭവിച്ച ഒരു കാര്യം എടുത്തിട്ടിട്ടാണ് ഇപ്പം കളിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ അക്ബർ ഖാൻ സെപ്റ്റി ടാങ്ക് എന്ന് രേണുവിനെ വിളിച്ചപ്പം അന്നേരം മുതൽ രേണുവിന് മാനസികമായിട്ടൊരു ഒരു സന്തോഷമില്ലായ്മയൊക്കെയാണ് ബിഗ് ബോസ് ഹൗസിൽ. അക്ബർ ഖാനുമായിട്ടുള്ള ആ ഒരു പ്രശ്നം സോൾവ് ആയോന്ന് ബിഗ് ബോസ് ഹൗസ് രേണുവിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു. രേണു സുധി ബിഗ് ബോസിനോട് പറഞ്ഞു, എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു പേരാണ് അക്ബർ ഖാൻ എന്നെ വിളിച്ചത്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഒരു പേരെനിക്ക് കിട്ടുമെന്ന്. ഫണ്ണിയായിട്ടുള്ളൊരു ടാസ്കിൽ ഒരു പേര് കൊടുക്കാനായിട്ട് എല്ലാവരോടും പറയുകയും അതിന് ഇങ്ങനെ ഒരു പേര് തനിക്ക് തരുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല എന്ന് ബിഗ് ബോസിനോട് പറഞ്ഞു. അങ്ങനെ ബിഗ് ബോസ് രേണുവിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചപ്പോൾ തന്നെ രേണുവിന് മനസ്സിലായി ഈ ഒരു പ്രശ്നം പ്രേക്ഷകർക്കിടയിൽ കുറച്ച് പേർക്കെങ്കിലും ഒരു വിങ്ങലുണ്ടാക്കിയിട്ടുണ്ടെന്നുള്ള കാര്യം. എന്നിട്ട് രേണു സുധി ബിഗ് ബോസ് ഹൗസിൽ വന്നിട്ട് ഒരു കണ്ണാടി മുന്നിലിരുന്ന് എന്നെ അവൻ അങ്ങനെ വിളിക്കാൻ പാടുണ്ടോ, ഞാൻ എന്ത് തെറ്റാണ് അവനോട് ചെയ്തത്, എനിക്കെങ്ങനെ ആ ഒരു പേര് ചേരും എന്നുള്ള കാര്യമൊക്കെ തന്നെ തന്നെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു. ഒരു കണക്കിന് രേണു സുധി ബിഗ് ബോസിന് വെളിയിൽ ഒട്ടേറെ കാര്യങ്ങൾ ടി വി സീരിയലിലും ഷോർട്ട് ഫിലിമും ഒക്കെ അഭിനയിച്ചിട്ടും അവർക്കൊരു സൈബർ അറ്റാക്ക് നേരിട്ട ഒരു വ്യക്തിയാണ്. പുള്ളിക്കാരുടെ ഹസ്ബൻഡും മരിച്ചുപോയി. പിന്നെ അവരുടെ മക്കളെ വളർത്താൻ വേണ്ടി കലാരംഗത്തേക്ക് ഇറങ്ങുകയും പക്ഷേ കുറേ പേര് അവരെ സൈബർ അറ്റാക്ക് ചെയ്യുകയും അവരെ അധിക്ഷേപിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് അതിൽ നിന്നൊക്കെ ഒരു റിക്കവർ ആകാൻ വേണ്ടിയൊക്കെയാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നിട്ടുള്ളത്. രേണു ഇപ്പോൾ മനസ്സിലാക്കി വെച്ചേക്കുന്നത് ഈ ഒരു കാര്യം മുന്നോട്ട് കൊണ്ടുപോയാൽ എനിക്ക് കൂടുതൽ വോട്ട് ലഭിക്കും, കുറച്ച് നാളുകൂടി ഇവിടെ നിൽക്കാൻ പറ്റും എന്നുള്ള രീതിയിലാണ് ചിന്തിക്കുന്നത്. അത് എത്രത്തോളം വർക്കൗട്ടാവും, അല്ല പ്രേക്ഷകർ ഇത് കണ്ടിട്ട് എത്ര എങ്ങനെ വിലയിരുത്തും എന്നൊന്നും രേണു സുധി മനസ്സിലാക്കുന്നില്ല. എന്ത് കാര്യമായാലും റിപ്പീറ്റ് ചെയ്താൽ അത് പ്രേക്ഷകരുടെ ഇടയിൽ ഒരു നെഗറ്റീവ് സൃഷ്ടിക്കും.